നിരപേക്ഷനും നിർവികാരനും സർവാതിശായിയും ശാന്തചിത്തനും സർവജ്ഞനും അക്ഷുബ്ധനുമാകുന്നു. നീ ക്ഷോഭമുള്ളവനല്ല. അപ്പൊ ക്ഷോഭം എവിടുന്നാ വരുന്നത്? ഇതിലോരോന്നിലും പുറകോട്ട് ചോദിക്കാം. നീ അക്ഷുബ്ധനാണ്, എനിക്ക് ക്ഷോഭം ഉണ്ടാകുന്നുണ്ടല്ലോ. നീ ജ്ഞാനസ്വരൂപത്തിലാണ് വാസമുറപ്പിക്കേണ്ടത്, അല്ലാത്തതുകൊണ്ടാണ് വരുന്നത് എന്ന് സാരം. നീ ശാന്തചിത്തനാണ്, എനിക്ക് അശാന്തി വരുന്നുണ്ടല്ലോ. നീ സർവാതിശായിയാണ്, ശീതളാശയനാണ്, ശാന്തചിത്തനാണ്. നീ നിർഭരനാണ്, സർവാതിശായിയാണ്. നീ നിരപേക്ഷനാണ്, യാതൊന്നിനോടും ആശ്രയമില്ലാത്തവനാണ്. നീ നിർവികാരനാണ്, പക്ഷെ ഞാൻ വികാരിയാണല്ലോ. ഞാൻ മറ്റുള്ളവരോട് അപേക്ഷിക്കുന്നു, ഞാൻ വികാരം കൊള്ളുന്നു, ഞാൻ സർവാതിശായി ആകുന്നില്ല, ഞാൻ ശാന്തചിത്തനാകുന്നില്ല എന്നല്ല ഇതിന് നെഗറ്റീവായിട്ട് ഉള്ളിലുണ്ടെങ്കിൽ ചോദിക്കുക, എപ്പോൾ? എൻ്റെ ഇന്ദ്രിയങ്ങൾ പ്രേരിപ്പിക്കുമ്പോൾ, ഇന്ദ്രിയങ്ങളിൽ ഞാൻ അഭിമാനിക്കുമ്പോൾ, എപ്പോൾ? മനസ്സിൽ ഞാൻ അഭിമാനിക്കുമ്പോൾ. എൻ്റെ മനസ്സ് എന്നെ ബോധം അല്ലെങ്കിൽ നിഷ്ക്രിയവും നിഷ്കളവും നിർമ്മലവുമായ ശുദ്ധബോധം എന്ന തലത്തിൽ നിന്ന് മറ്റു പലതുമായി ചിത്രീകരിക്കും. ആ സമയത്താണ് ഞാൻ സാപേക്ഷനും ഞാൻ വികാരിയും ഞാൻ സർവജ്ഞത്വമില്ലാത്തവനും ഞാൻ ക്ഷോഭമുള്ളവനും ആയിത്തീരുന്നത്. ഇത്രയറിഞ്ഞാൽ അറിവായി. അഷ്ടാവക്രൻ ഇതാ പഠിപ്പിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും മനനം ചെയ്യുക, നല്ലപോലെ മനനം ചെയ്ത് ഉറയ്ക്കുക, ഞാനിതൊന്നുമല്ല. അത്രയും ഉറച്ചാൽ തന്നെ ജ്ഞാനമായി.